പൊന്നൂസേ ഹായ്, സുഖമാണോ? Like, thank you. പൊന്നു ചാനലാണോ? സുഹറ കുടുംബം ബ്ലോഗ് ഹായ്, സുഖമാണോ? പൊന്നു കമന്റ് ഇട്.
സുഹറാത്ത സുഖമാണോ? സുഹറത്ത ഹായ്. ലൈവിലുള്ള എല്ലാവർക്കും ഹായ്. സുഖമാണോ എന്നൊക്കെയുണ്ട്. എനിക്ക് സുഖം ട്ടാ സുഹറാത്ത. ആ പൊന്നു സുഖമാണ് എന്ന് പറയുന്നുണ്ട്. എന്നും എല്ലാവർക്കും സുഖമായിരിക്കട്ടെ കേട്ടോ. ആ ചാനലാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ വരൂട്ടാ, ഞാൻ കമൻറ്റ് കണ്ടിരുന്നു, തിരിച്ചു വരട്ടോ ഇൻഷാല്ല. തീർച്ചയായും എന്റെ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. പൊന്നൂന് എന്താണ് ബ്ലൂ തരാം. എന്താണ് പിന്നെ ഒരു മിനിറ്റ്. ബ്ലൂ കിട്ടിയ പൊന്നു? പൊന്നുവേ സുഖമാണോ നിൽക്കുന്നുണ്ട് സുഖറാത്ത. ഹായ്. അല്ല ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. അതെ ഞാൻ കുടിച്ചുട്ടാ. നിങ്ങൾ ചായ കുടിച്ചോ? പിന്നെ പൊന്നു ചായ കുടിച്ച പൊന്നു? സുഹറ സുഖം എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമായി പോകുന്നു എന്ന് പറയുന്നുണ്ട്. എന്നും സുഖമായി പോട്ടെ കേട്ടോ. പിന്നെ സുഹറാത്ത കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു. ലൈക്ക് അടിച്ചേന്ന് പറയുന്നുണ്ട്. Thank you. പൊന്നു എവിടെ? പൊന്നു നിനക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. പൊന്നെ സുഹറാത്താനെ അല്ല സുഹറാത്താന് എന്താ കൂട്ടാണോ? കൂട്ടല്ലേ കൂട്ടാ. പൊന്നു നമ്മൾ കൂട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടാണോ? പൊന്നു ഞാൻ എന്താണ് ഞാനിപ്പോൾ കൂട്ടാ, നാളെ വരണേന്ന് പറയുന്നുണ്ട് പൊന്നൂനോട് കേട്ടോ. ഞാൻ കുടിച്ചു. ആ ചായ കുടിച്ചില്ലേ? എന്തായിരുന്നു ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്? പൊന്നു ഞാൻ കൂട്ടാക്ക ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. അതേ പൊന്നുവിനെ കൂട്ടാക്കിക്കോളൂ കേട്ടോ. പൊന്നു നാളെ വന്നോളൂ. പൊന്നു പോയോ? പൊന്നുണ്ട് ഇവിടെ. ഞാൻ പൊന്നുവിനെ കൂട്ടാക്കിട്ടോ. ഓക്കെ പോയി വരൂ സുഹറത്ത. കൂട്ടാക്കിയിട്ട് വരൂ കേട്ടോ. 6 പേരുണ്ടല്ലോ. കമന്റ് ഇടൂ. ചിലപ്പോൾ പൊന്നു എന്നെ കൂട്ടാൻ പോയതായി ആയിരിക്കും, അറിയില്ല കേട്ടോ. പൊന്നു ഞാൻ ബ്ലൂ കൊടുത്തിരുന്നു, അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ.
പൊന്നു എന്താണ്? ആ വരുവാണെങ്കിൽ എന്നാണോ? എന്താണ് നാളെ? ആ ഞാൻ നാളെ. ഓക്കെ, നാളെ പോയാൽ മതി കേട്ടോ. പൊന്നുവിനെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കൂട്ടായി കമൻ്റ് ഇടുന്നുണ്ടോ നോക്കിട്ടോ. കമൻറ്റ് കാണുമല്ലോ. സൂറാത്താനെ എന്താണ് കൂട്ടാക്കാൻ പോയതാണ്, കമൻറ്റ് കാണും കേട്ടോ. അല്ല, പൊന്നിനെ കാണാനില്ല. ജോലിയൊക്കെ ഒതുങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട്. ജോലി ഇനിയും ഉണ്ട്, ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടിയുടെ സൗണ്ട് കൊണ്ട്. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പാത്രം കഴുകി വെക്കാനുണ്ട്, അടുക്കള വൃത്തിയാക്കാനുണ്ട്. പിന്നെ ചോറ്, കറി, മീൻ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായി, അത് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അലമേ പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ അലക്കാനുണ്ട്, എന്നാലും ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ലൈവ് ഇടാ വിചാരിച്ച് അതാണ് കേട്ടോ വന്നത്. ജോലിയൊക്കെ നോക്കിയാൽ ലൈവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത് നോക്കിയിരിക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെന്താണ് സുഹറാത്തൻ്റെ കഴിഞ്ഞോ? ജോലിയൊക്കെ കഴിഞ്ഞോ? രണ്ടു പേരാണോ ഉള്ളൂ? എല്ലാവരും പോയോ? ആരുമില്ലേ ഇവിടെ? പിന്നെന്താണ് സുഹറാത്ത, പറയൂ. ഞാനും ജോലിൻ്റെ ഇടയ്ക്ക് വന്ന് കമൻ്റ് ഇടാം. ഓക്കെ സുഹറാത്ത, ജോലി ചെയ്തോളൂ കേട്ടോ. ജോലി ചെയ്യാതിരിക്കണ്ട, പൊയ്ക്കോളൂ. 5 പേരുണ്ടല്ലോ, കമൻ്റ് ഇടൂ. ആരൊക്കെയാണുള്ളത്?
ആ, ഞാൻ ഇടക്ക് കമൻറ്റ് ഇട്ടോളാന്ന് പറയുന്നുണ്ട്. ഓക്കെ കേട്ടോ, ഇടയ്ക്ക് ഇട്ടാൽ മതി സൂറാത്ത. നിങ്ങൾ ജോലി ചെയ്ത് തുടങ്ങിക്കോട്ടോ. ഞാനും ചെയ്യുന്നുണ്ട്. ഞാനാരും കമൻ്റ് ഇടുമ്പോൾ ഓടി ഓടി വരും. നിങ്ങൾ ചെയ്തോളൂ. മക്കളെല്ലാം പോയിട്ടുണ്ടാവില്ലേ സ്കൂളിലേക്ക്? ആളുണ്ടല്ലോ, വന്നോളൂ, കമൻ്റ് ഇടൂ.
മഹേഷ് ഹായ്, സുഖമാണോ? മലയാളിയാണോ? മഹേഷ് കൈ കാണിക്കുന്നുണ്ട്. ഞാൻ മീൻ വെട്ടാൻ പോവാ. ഓക്കെ, പോയി വരൂ കേട്ടോ സോറാത്ത, പോയിക്കോളൂ, ജോലി നടക്കട്ടെ. സിലു ഹായ് സിലു, സുഖമാണോ സിലു? ജോലിയൊക്കെ കഴിഞ്ഞോ? എന്താ ഈ ടൈമിൽ? അത് എനിക്കങ്ങനെ ഇടാൻ തോന്നി, ഞാൻ ഇട്ടു സിലു. കുറച്ച് നേരത്തെ അങ്ങോട്ടാ വിചാരിച്ചു ഞാൻ കേട്ടോ. പറ്റുന്ന പോലെ ആളില്ലെങ്കിൽ കട്ട് ചെയ്യുക, അങ്ങനത്തെ രീതിയിൽ ഇട്ടോ കേട്ടോ. സിലു സുഹറാത്താന്ന് വിളിക്കുന്നുണ്ട്. രണ്ടാമത്തെ ലൈവ് കേട്ടോ, ആളില്ലാത്തതുകൊണ്ടേ കട്ടാക്കി ഫസ്റ്റത്തത്. സപ്പോർട്ട് മീ എന്ന് പറയുന്നത് മഹേഷ്, thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് പ്ലീസ് സബ്സ്ക്രൈബ് മഹേഷ്. ഈ ടൈം ഇട്ടോന്ന് പറയുന്നുണ്ട്. അതെ, മക്കൾ പോയില്ലേ? മക്കളൊക്കെ പോയിട്ടോ? മക്കൾ പോയോ? സിലിൻ്റെ മക്കൾ പോയോ? ചോറ് ഇല്ല ഇല്ല, ചോറൊന്നും ആയിട്ടില്ല, ചോറൊക്കെ ഉണ്ടാക്കണം. മീനുണ്ട്, മീൻ ഇന്നലെ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ ഉണ്ട് കേട്ടോ. നന്നാക്കൊന്നും വേണ്ട, നന്നാക്കിയിട്ടാണുള്ളത്. ആ ഒരു പണിയൊന്നും ഇല്ലല്ലോ. പിന്നെന്താണ്, അലക്കാൻ തീരുമാനമുണ്ട് കേട്ടോ. അടിച്ചു വാരൽ മാത്രം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പോയി അവരെ ആക്കി പോന്നു. ആണല്ലേ. മഹേഷ് എവിടെ? ചാനലാണോ മഹേഷ്? ആരെങ്കിലും ഒന്ന് നോക്കുക, മഹേഷ് ചാനലാണോന്ന് ഞാൻ നോക്കിയിട്ട് വരണോ. ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഞാൻ നോക്കട്ടെ കേട്ടോ, ഇയാൾ ചാനലാണോന്ന്. അതെ ചാനലാണ്. സപ്പോർട്ട് മീന്ന് പറഞ്ഞാൽ അതാണല്ലേ. ഇനിയിപ്പോൾ എന്താക്കുക?
എവിടെ പോയിട്ട് അതിനെടുക്കും? അപ്പോൾ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. അത് ക്ലിയർ ഉണ്ടാവില്ല. ഇങ്ങനെ പോയിട്ട് തപ്പാം. ഇനി ചാനൽ ഇത് കൊളായിട്ടോ, ലൈവ് കൊളായി. ചാനലാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പോയി നോക്കിയിട്ടോ, ചാനലാണ്. ചിലപ്പോൾ എന്നെ കൂട്ടാക്കിയിട്ടുണ്ടാവും. അതാ സപ്പോർട്ട് മീ എന്ന് പറഞ്ഞത്. മലയാളിയല്ല തോന്നുന്നുണ്ട്. ഞാൻ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നീ പോയി വരൂ. ആ, ഇതാണ് ഇടക്കിടക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ. ആ, ചോറ് വെച്ചോ? ഞാനും അതിന്റെ ഉള്ള എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ആളില്ലെങ്കിൽ ഈ ലൈവ് ഞാൻ കട്ട് ചെയ്യും. മഹേഷ് ഇവിടെ വരൂ, ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമന്റ് ഇടൂ. തീർച്ചയായും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. മഹേഷ് മലയാളിയല്ലാന്ന് തോന്നുന്നുണ്ട്. മൂന്ന് പേരുണ്ടല്ലോ, വന്നോളൂ. മഹേഷ് എവിടെ? മഹേഷ് പോയോ? കാണാനില്ലല്ലോ. കമന്റ് ഇട്ടോളൂ കേട്ടോ.
ആരും കമന്റ് ഇടുന്നില്ല അല്ലേ? ആളില്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്യും. നേരത്തെ ഒരു 50 പേരെ കിട്ടിയിരുന്നു. രണ്ടാമത്തെ ലൈവിൽ ആൾ കുറവാണ്. ആരാണ് ഒരാളുള്ളത്? വന്നോളൂ, കമന്റ് ഇടൂ. ക്ലോസ്. പുതിയ പുതിയ ആളുകളെ കിട്ടണമെങ്കിൽ രണ്ടുപേരുണ്ടോ? കമന്റ് ഇട്ടോളൂ, ആരാണുള്ളത്? രണ്ടുപേരുണ്ടല്ലോ. കൊണ്ട് കാര്യമില്ല.